മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കാനുള്ള സാഹചര്യമുണ്ട്. ബി ജെ പിയിലുള്ള നാല് ലോക്സഭാ എം പിമാർ രാജിവെക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണവും. മാത്രമല്ല, പങ്കജ മുണ്ടെ അനുകൂലികളാണ് ഇവർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫഡ്നാവിസിനെ എതിർക്കുന്നവരാണ് ഇവർ. നിതിൻ ഗഡ്കരിയോടുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് ഇവർ രാജിവെക്കാതെ ഇത്രയും നാൾ പിടിച്ചു നിന്നത്. എന്നാൽ ഇനി അതിന് കഴിയില്ലെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇത് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുകയാണ്. അതേസമയം അജിത് പവാറും സംഘവും എൻ സി പിയോട് ഒപ്പം തന്നെ ചേരാൻ വലിയ രീതിയിൽ തന്നെ ആലോചിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ തോൽവി സംഭവിച്ചിരിക്കുകയാണ്. അവിടെ ബി ജെ പി ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ ലീഡ് കണക്ക് അനുസരിച്ച് നോക്കിയാൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ നൂറ് സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കില്ല. ബി ജെ പി സഖ്യത്തിനും അത് കഴിയില്ല. മാത്രമല്ല, ബജറ്റ് വിഹിതം മഹാരാഷ്ട്രയ്ക്ക് കൊടുക്കാതെ പക്ഷഭേദം കാണിച്ച രാഷ്ട്രീയത്തോടും അവിടെയുള്ള ബി ജെ പി ഘടകങ്ങൾക്ക് വലിയ രീതിയിൽ അമർഷമുണ്ട്. സത്യം പറഞ്ഞാൽ അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടി രണ്ടുപേരെ മാത്രം തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു ഇക്കഴിഞ്ഞ ബജറ്റ്. അതുകൊണ്ട് തന്നെ അതിനെ കേന്ദ്ര ബജറ്റ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. വെറും രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം പരിഗണിച്ച് മറ്റ് സംസ്ഥാനങ്ങളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ബജറ്റായിരുന്നു നിർമ്മല സീതാരാമൻ നടത്തിയത്. കൃത്യമായും കേന്ദ്ര വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ സ്വാധീനമുള്ള മഹാരാഷ്ട്രയ്ക്ക് പോലും തിരിച്ചു ഒന്നും തന്നെ കൊടുക്കാത്തതിൽ കടുത്ത പ്രതിഷേധം മഹാരാഷ്ട്ര സംസ്ഥാനത്തെ ബി ജെ പിക്ക് തന്നെയുണ്ട്. മാത്രമല്ല, നിതിൻ ഗഡ്കരി ശക്തമായി തന്നെ ഔദ്യോഗിക ഘടകങ്ങളെ എതിർക്കുന്നുമുണ്ട്. കാരണം നിതിൻ ഗഡ്കരി മുന്നോട്ട് വെച്ച ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അതായത് ആരോഗ്യ മേഖലയിൽ പതിനെട്ട് ശതമാനം നികുതി എന്നത് ഒഴിവാക്കേണ്ടതാണ്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാകും എന്നായിരുന്നു നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ബി ജെ പി മന്ത്രിസഭയിലെ നാലാമനായ നിതിൻ ഗഡ്കരിയുടെ ഈ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയാണ് നിർമ്മല സീതാരാമൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിർമ്മല സീതാരാമന്റെ എല്ലാ തരത്തിലുമുള്ള അഹങ്കാരത്തിനും തിരിച്ചടി കൊടുക്കാനാണ് നിതിൻ ഗഡ്കരി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.